ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ യാത്രാ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മുഴുവൻ പേരും മരിച്ചു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചതായി അധികൃതർ അറിയിച്ചു. മരിച്ചവരിൽ രണ്ട് മലയാളികളും ഉൾപ്പെടുന്നു. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലാണ് കെട്ടിടം തകർന്നു വീണത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന അഞ്ച് ജൂനിയർ ഡോക്ടർമാരും മരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് വിമാനം തകർന്നു വീണത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണ് അഹമ്മദാബാദിലുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പന്ത്രണ്ടിന് ഹരിയാനയിലുണ്ടായ സൗദി എയർവേസിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബോയിംഗ് വിമാനവും കസാക്ക് എയർവേസിന്റെ ടു you നൂറ്റി അൻപത്തിനാല് വിമാനവും കൂട്ടിയിടിച്ച് മലയാളികൾ ഉൾപ്പെടെ മുന്നൂറ്റി അൻപത്തൊന്ന് പേരാണ് മരിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തമാണത്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന A I one seven one Boeing seven eight seven eight Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തി മൂന്നിനായിരുന്നു അപകടം. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.